ഞമ്മളിപ്പം പോകുന്ന വെച്ചുകൊണ്ട് ഫിജാസിന്റെ വീടും തപ്പി പോവാന്ന്. ഫിജാസ് നല്ല അടിപൊളിയിൽ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടാക്കും. എന്തായാലും അവന്റെ കളിപ്പാട്ടങ്ങളൊക്കെ കാണാലോ എന്ന് വിചാരിച്ചിട്ട് പോവാണ്. അപ്പം വീടറിയാത്തതിനെ കൊണ്ട് ചോദിച്ച് ചോദിച്ചിട്ട് പോകണം. അപ്പം നമുക്ക് എന്താക്കാ, ഈ മീൻകാരനോട് ചോദിക്കാം എന്തെന്ന് ഫിജാസിന്റെ വീട് എവിടെയാണെന്ന്. മൂപ്പർ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടത്ത് ഒരു കുളത്തിന്റെ മുമ്പിലെത്തും, ആടെ ആരോടെങ്കിലും ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയെല്ലാം കൂടി നമ്മൾ കുളത്തിന്റെ അടുത്ത് നിന്ന് കുറേ ആൾക്കാരെ തപ്പി വെക്കുന്നവർ ആരെയും കാണുന്നില്ല. അങ്ങനെ ആടുന്ന് വണ്ടി എടുത്തിട്ട് കുറച്ചുകൂടി മുന്നോട്ട് പോയതുണ്ട് ഒരു പീടിക കാണുന്നു. പീടിക കയറിയിട്ട് ഞാൻ വിചാരിച്ചു കുറുവാരിക്ക് എന്താ വില എന്ന് ചോദിച്ചു നോക്കാന്ന്. അങ്ങനെയെല്ലാം കൂടി ആടെത്തിയിട്ട് കുറുവാരീന്റെ കാര്യം ചോദിക്കുമ്പോൾ ഓൻ പറയുന്നത് കുറുവാ സംഘമൊക്കെ കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ വിട്ടേക്ക്, നീ ഫിജാസ് എവിടെയാണെന്നൊന്ന് പറഞ്ഞേക്കെന്ന് പറഞ്ഞപ്പോൾ മൂപ്പർ നമ്പർ അടക്കം എനിക്ക് തന്നിട്ടോ. നമ്പർ തന്നതിന് ശേഷം ഞാനാണെന്ന് വണ്ടി എടുത്ത് പോകുന്നുണ്ട്, വലിയൊരു ബസ് നമ്മളെ മുമ്പിലവിടെ വെച്ച് തന്നെ. അതൊന്നും നോക്കാണ്ട് നമ്മൾ കുഞ്ഞിക്കാരനായിട്ടും ദേവേട്ടനും കൂടി ഇങ്ങനെ പോകുന്നു. മൂപ്പരോട് ചോദിച്ച മൂപ്പർ പറഞ്ഞു വണ്ടി നേരെ പിടിച്ച വളവും കാര്യങ്ങളൊന്നുമില്ല, നീ ഇങ്ങോട്ടേക്ക് ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ എടുത്തി ഫിജാസിന്റെ വീട്ടിലെത്തി. ഓനുണ്ടാക്കിയ കളിപ്പാട്ടം കൊണ്ട് ഓൻ തന്നെ അവിടെ കളിക്കുന്നതാണെന്നുണ്ട്. ഓൻ അനിയനും പെങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പെങ്ങൾ എണീറ്റ് പോയിട്ട് പറഞ്ഞ് ഉപ്പ ഇവിടെ ആരോ വന്നിക്ക് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഓന്റെ ഉപ്പയാണ് ഇത് കേട്ടോ. അങ്ങനെ ഉപ്പാനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നാന്നൊക്കെ പറഞ്ഞപ്പോൾ മൂപ്പർ പറഞ്ഞു ഓ വീഡിയോ ഒക്കെ എടുത്തോ, ഓൻ എന്തെങ്കിലും വണ്ടി റോട്ടുമ്മ കൂടി പോകുന്ന കണ്ടുകൊണ്ടെങ്കിലും ഓൻ അത് ഉണ്ടാക്കിയേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഓൻ ഉണ്ടാക്കിയ സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഫുൾ
അല്ലേ ജാസേ, ഇതെന്താക്കുക?
ഹായ്, ഇന്നല്ല.
എന്താ പരിപാടി?
ഇന്ന് ഞാൻ ഉണ്ടാക്കിയ വണ്ടിയാ.
നീ ഉണ്ടാക്കിയതാ?
ആ.
സത്യാണോ?
ഓ അതന്നെ, ഇത് ഞാൻ മിനിയേച്ചർ ഉണ്ടാക്കിയതാ.
അല്ല, പുറത്തുനിന്നൊന്നും വണ്ടിയൊന്നും വാങ്ങാനില്ല?
ഇല്ല ഇല്ല, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാ. ഇത് ഹാർഡ് ബോർഡ് കൊണ്ട് ഉണ്ടാക്കിയത്. ഇനി ഈ ബസ് ഇത്.
ഇതല്ല, ഇതിങ്ങനെ ഉണ്ടാക്കാൻ കാരണം വാപ്പ ഒന്നും വാങ്ങി തരാറ്റാന്നോ?
അല്ല, ഞാൻ വെറുതെ ഉണ്ടാക്കി നോക്കിയതാ. സ്കൂളെല്ലാം പൂട്ടിയ സമയം വെറുതെ ആ 2-3 മാസം വെറുതെ ഒന്ന് ഉണ്ടാക്കി ഒരു കാർഡ്ബോർഡ് കൊണ്ട് ഒരു KSRTC bus ഉണ്ടാക്കി നോക്കി.
ഇതെന്താ ഇവിടെ എടുത്തില്ല കളിക്കാൻ? വേറെ ഇല്ല ഇവിടെ കളിക്കുന്നൊന്നും?
ഓ ഉണ്ട്, എല്ലാ അകത്തുണ്ട്.
എന്നാ അവളോട് എടുത്തിട്ട് വരാൻ പറ.
ആ, നീ പോയിട്ട് വേറെ വണ്ടി എടുത്തും പോരി.
ഇവന്റെ പേരെന്താ?
ഇവന്റെ പേര് ഫവാസ്.
ഇവൻ എത്രയല്ല പഠിക്കുന്നത്? ഒന്നിലോ? ഇക്ക ഉണ്ടായി തരുന്ന ഇതൊക്കെ കളിക്കാൻ ഉണ്ടായി തരുന്ന?
ഓൽക്ക് കളിക്കണ്ടിച്ച്.
JCB ഒക്കെ ഉണ്ടല്ലോ.
ആ, ഒരുപാട് വണ്ടി ഉണ്ടാക്കി വെച്ചിക്ക് ഞാൻ. ഇവിടെ ഉണ്ട്.
പിന്നെ ഇത് എത്ര ദിവസം പിടിക്കൂ ഒരു
ഒരു വണ്ടി?
ഒരു വണ്ടി ഉണ്ടാക്കി ഒരാഴ്ച ഒക്കെ പിടിക്കും?
ഓ, അത് സ്കൂളിലത്തെ സമയമൊക്കെ ഉള്ളതിനെ കൊണ്ടാണ്.
നമ്മളൊക്കെ ഉണ്ടാക്കാൻ വെച്ചാൽ 4 ദിവസമൊക്കെ പിടിക്കുമല്ലോ. തള്ളല തള്ളിയതാട്ടോ.
ഓ സോറി.
2 ദിവസം കൊണ്ടൊന്നും ഇങ്ങനെ ഉണ്ടാക്കിയ ഭയങ്കര കഴിവ് തന്നെയല്ലേ?
ഓ, ഇത് നമ്മളെ നാട്ടിലുള്ള പ്രമോദേട്ടന്റെ ജീപ്പാ.
ജീപ്പാ? ആ, ഇതിന്റെ വീഡിയോ ഒക്കെ ഞാൻ കാണലുണ്ട്. എന്താ ഫിജാസ്?
ഫിജാസ് ആർട്ട്.
ഫിജാസ് ആർട്ട് എന്നുള്ള ചാനൽ.
ആ, ചാനലുണ്ട്.
മുമ്പ് ബാക്കിയുള്ള വണ്ടിയൊക്കെ ഉള്ളതുണ്ടല്ലോ.
ഓ ഉണ്ട്. ഓ, ഇവിടെ
അകത്ത് കയറിയാനാ?
ആ, ഇത് വാ. ആ, ഒരുപാട് വണ്ടി ഉണ്ടാക്കി വെച്ചു.
ഏത് സ്കൂളാ നീ പഠിക്കുന്നേ?
ഞാൻ CKGയിലാ. ഞാൻ CKGയിലെ ബസ്സൊക്കെ ഉണ്ടാക്കി. CKGയിലെ ബസ്.
എന്റെ മോനെ.
സാരംഗ് ബസ്, നാട്ടിലുള്ള സാരംഗ് ബസ്, ഒരുപാട് വണ്ടി ഉണ്ടാക്കി വെച്ചു.
ഇതൊക്കെ മോനെ കളിക്കാനുള്ളതാ?
ഞങ്ങള് വെറുതെ കളിക്കുകയും ഞങ്ങളിടക്ക് കളിക്കുകയും ചെയ്യും. ഇതാ ക്രെയിനൊക്കെ ഉണ്ടാക്കി.
അങ്ങനെ അല്ല ഫിജാസേ, ഇത് കുറേ ഉണ്ടല്ലോ.
ഓ, കൊറേ വണ്ടി ഉണ്ടാക്കി.
ഇതിന്റെ സ്കൂളത്തെ വണ്ടിയാ? CK സ്കൂളത്തെ?
ആ, അത് CKG school ജോസാ. അത് ഞാൻ സ്കൂളിൽ ഇങ്ങനെ നിർത്തിയിടുന്നതാണേ, അന്നേരം ഞാൻ ഉണ്ടാക്കിയതാ. നമ്മളെ നാട്ടിൽ തന്നെ കാണുന്ന AC മോഡലുള്ള ക്രെയിനാ.
ഏ.
ആ, ഇതൊരു മിനിയേച്ചർ.
അതേടുന്നാണ്ടേ?
ഇത് ഞാൻ റോഡ് സൈഡിലൊക്കെ നിർത്തിയിടുന്നുണ്ട്, ഹൈവേന്റെ പണിക്കെല്ലാം വരുന്നേരോ.
ഏ.
ആ, ഇത് ഒരു ചെറിയ മിനിയേച്ചർ ജീപ്പൊക്കെ പൊന്തിക്കും.
അങ്ങനെ.
അങ്ങനെ സെറ്റപ്പിലാക്കിയതാ. ഇത് നാഷണൽ പെർമനന്റ് ലോറി.
ഇത് അതന്നെ ഒരു മാസമൊക്കെ പിടിക്കാണ്ട് രണ്ടാഴ്ച കൊണ്ട് നടക്കുന്ന.
ആ, ഹാർഡ് ബോർഡിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു 5 ആഴ്ച അല്ല 5 ദിവസം ഒക്കെ എടുത്തിട്ടുണ്ടാക്കാം.
ഏ.
ഒരു ദിവസം കൊണ്ടല്ലോ. മറ്റേ മൾട്ടിവുഡ്. ഇത് ഒരു ഓഫ് റോഡ് മോഡൽ മഹീന്ദ്രൻ ഉണ്ടാക്കിയതാ ഹാർഡ് ബോർഡിൽ.
ആ.
അപ്പൊ ഇതെല്ലാം ഞാൻ കുറച്ച് മോഡിഫൈഡ് ചെയ്താ.
അപ്പൊ എനിക്ക് പീടിയെ പോയിട്ട് സാധനം ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല, ഒരു പ്രാവശ്യം കണ്ടാൽ മതി
ആ, ഒരു പ്രാവശ്യം കണ്ടാ മതി.
അല്ലേ?
ഓ, പിന്നെ അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്തേക്കും.
അങ്ങനെ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കി കിടക്കും.
പിന്നെ ആ, ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അങ്ങ് ഉണ്ടാക്കും.
ഏ.
ഓ.
വാപ്പൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്യാം.
ഓ, വാപ്പ ഭയങ്കര സപ്പോർട്ടാ. വാപ്പ ഇതിന് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങി തരും.
വാപ്പാൻ ഒറ്റ വീഡിയോയിലും കാണില്ലല്ലോ, നമ്മളെ വീഡിയോയിലൊന്ന് കാണിക്കണം വാപ്പാനും ഉമ്മാനൊക്കെ.
ഓ, ഇതാ അവിടെ ഉണ്ട് വാപ്പാ.
ഏടെ ആളെടെ? ആള് മുങ്ങിയതാ. നമുക്ക് വാപ്പാൻ്റെ അടുത്തേക്ക് പോവാ.
ഇങ്ങനെയല്ല. ആ.
എവിടോ പോവാൻ വേണ്ടിട്ട് ഇറങ്ങിയാന്ന് തോന്നില്ല നിങ്ങളല്ലോ.
ആ, ആള് പോവാൻ ഇറങ്ങിയ.
എന്നാ ഇങ്ങോട്ടേക്ക് പോവാ, നമുക്ക് വാപ്പാനെ തപ്പിയെടുക്കാലോ.
ഇതാ അതാ വാപ്പയാത്.
ഇതാ വാപ്പല്ലേ? എവിടെയാ പോകുന്നേ?
ഞാന് ഒരു ചെറിയൊരു ഓട്ടോ ഉണ്ട്, ഇപ്പൊ വണ്ടിയിലാണല്ലോ, ഇപ്പൊ ഓട്ടോറിക്ഷയിലാ ഇപ്പൊ.
ആ, അങ്ങനെ
ആ, അപ്പൊ ഞാൻ ചെറിയൊരു ഓട്ടോ ഒരാൾ വിളിച്ചിരുന്നു, അപ്പൊ അതിന്റെ അടുത്ത് പോയി.
അങ്ങനെ ഞാൻ എല്ലാ വീഡിയോയിലും ഇവനെ ഇങ്ങനെ കാണാം, വീഡിയോ കാണലുണ്ട്.
ആ, അതെ. ആ
പക്ഷെ ഇവനെ ഇങ്ങനെ കാണുന്നേരം എൻ്റെ വാപ്പാനെ കാണില്ല.
ആ
അപ്പൊ ഞാൻ പുറക്കാട് കൂടി വരുന്നവരൊക്കെ ഇവനെ ചോദിച്ചേ.
ആ, അതെ അതെ അതെ.
പക്ഷെ എല്ലാവർക്കും അറിയാം, കൂടുതൽ ആൾക്കാർക്കൊക്കെ അറിയാം ആരാന്നുള്ളത്.
ആരാ മോനാന്ന് ആർക്കും അങ്ങനെ അറിവില്ല.
അതാണ് ആർക്കും അറിയാത്തെ.
ആ
ആ, അപ്പൊ ഇത് നമ്മളെ മോനാണ്, എല്ലാവരുടെ സപ്പോർട്ടൊക്കെ ഉണ്ട്.
ആ. ഇവന്റെ ഉമ്മ ഇപ്പൊ
ആ, അമ്മ ഇവിടെ ഉണ്ട്. ജസ്ല.
ഇതാ എന്റെ ഉമ്മ അല്ലേ?
ആ, അതെ അതെ.
അതെന്നെ ഉമ്മ.
ഉമ്മ സപ്പോർട്ട് ചെയ്യലുണ്ടോ?
ഓ.
ഭയങ്കര സപ്പോർട്ടാ അല്ലെ?
ആ.
സപ്പോർട്ടാ മാതിരിയാ അല്ലല്ലേ?
അല്ല.
ഓ, ഞങ്ങളെല്ലാ സൗകര്യവും എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അല്ലെ? അങ്ങനെ.
പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കും അതിന്റെ
വീഡിയോ ഞാൻ എടുത്തു കൊടുക്കല്.
ആ, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ?
വീഡിയോ.
അത് ഞാനാ ചെയ്യുന്നത്.
ആ, ഒക്കെ ഇവിടെ തന്നെ ചെയ്യാം.
ആ
എന്നെ കൊണ്ട് അറിയും പോലെ ഒരു എഡിറ്റിങ്.
ആ, കാണലുണ്ട്, വീഡിയോ കാണലുണ്ട്, നല്ല അടിപൊളി വീഡിയോ.
ഓ,
ഓ, okay, thank you.
എന്നാ ഞാൻ പോയിട്ട് വരാം.
Oh.
Okay okay.